കളിക്കാർക്ക് കഴിയില്ലെന്ന് ഉറപ്പായി. ഇനി ദൈവത്തിനെ ഞങ്ങളെ രക്ഷിക്കാനാവൂ. ഇന്ത്യക്കും US-നുമെതിരായ Pakistan ന്റെ തോൽവികൾക്ക് ശേഷം മുൻ പാക് നായകൻ മിസ്ബാ ഉൽ ഹക്ക് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഒടുവിൽ ദൈവവും പാക് പടയെ കൈവിട്ടു. അമേരിക്കക്കെതിരായ നാണംകെട്ട തോൽവിക്ക് പിന്നാലെ ഇന്ത്യയോടും തോറ്റ Pakistan സൂപ്പർ 8 പ്രവേശത്തിന് ഭാഗ്യക്കണക്കുകളെയും കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ അമേരിക്ക അയർലൻഡ് മത്സരം മഴയെടുത്തതോടെ ബാബർ അസമും സംഘവും നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തു. ഒരു പതിറ്റാണ്ടിന്റെ ആദ്യമായാണ് T20 ലോകകപ്പിൽ Pakistan ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്താകുന്നത്. ഒരു കാലത്ത് T20 ക്രിക്കറ്റിലെ വൻ തോക്കുകളുമായി അവതരിച്ച് ലോകകപ്പിൽ വരെ മുത്തമിട്ട പാക് പട ഇക്കുറി സൂപ്പർ 8-ൽ കടക്കാതെ പുറത്തായതിൽ ആരാധകർക്ക് അത്ഭുതമൊന്നുമില്ല. ആദ്യമായി ലോകകപ്പിനെത്തുന്ന അമേരിക്കയോട് തോറ്റപ്പോൾ ഏറെക്കുറെ Pakistan ന്റെ വിധി എഴുതപ്പെട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ ഇന്ത്യക്ക് മുന്നിൽ എക്കാലത്തെയും പോലെ കവാത്ത് മറന്നു. തീയുണ്ടകളുമായി ഇന്ത്യ എറിഞ്ഞിട്ടപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് രോഹിത്തും സംഘവും ഞങ്ങളുടെ ആവനാടിയിലും തീയുണ്ടകളുണ്ടെന്ന് ബാബറിനെ പഠിപ്പിച്ചു. കഴിഞ്ഞ 9 ലോകകപ്പുകളിലായി 5 ക്യാപ്റ്റന്മാരാണ് Pakistan നെ നയിച്ചത്. ഷുഐബ് മാലിക്, യൂനുസ് ഖാൻ, ഷാഹിദ് അഫ്രീദി, മുഹമ്മദ് ഹഫീസ്, ബാബർ അസം. ഷുഐബ് മാലിക് ടീമിനെ 2007 ലോകകപ്പിൽ കലാശപ്പോരിലെത്തിച്ചപ്പോൾ യൂനുസ് ഖാൻ ടീമിനെ 2009 കിരീടമണിയിച്ചു. ഹഫീസും അഫ്രീദിയും ഓരോ തവണ വീതം ടീമിന് സെമി ടിക്കറ്റ് എടുത്ത് നൽകി. ബാബർ അസം 2021 സെമിയിലും 2022 കലാശപ്പോര് വരെയും ടീമിനെ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വലിയൊരു നാണക്കേടിന്റെ റെക്കോർഡ് കൂടി തന്റെ കുപ്പായത്തിൽ തുന്നിച്ചേർത്തിരിക്കുന്നു ബാബർ. ചരിത്രത്തിൽ ആദ്യമായി Pakistan നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്താക്കുന്ന നായകൻ എന്ന റെക്കോർഡാണ് ബാബർ തന്റെ പേരിൽ എഴുതി ചേർത്തത്. T20 ലോകകപ്പ് ആരംഭിക്കും മുമ്പേ പാക് ടീമിലെ പടലപ്പിണക്കങ്ങളും തമ്മിലടികളുമൊക്കെ cricket ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. ലോകകപ്പിലെ തോൽവികൾക്ക് പിറകെ അത് മറനീക്കി പുറത്തു വന്നു. ലോകകപ്പിന് തൊട്ടു മുമ്പ് ഷഹീൻ ഷാ അഫ്രീദിയെ തിടുക്കപ്പെട്ട് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി വീണ്ടും ബാബറിനെ പ്രതിഷ്ഠിച്ചത് മുൻ താരങ്ങളെ അടക്കം ചൊടിപ്പിച്ചു. ബാബറിന് കീഴിൽ ടീം ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട തോൽവി അടങ്ങിയപ്പോൾ വിമർശകർ ബാബറിനെ ഒറ്റക്കാണ് പ്രതിക്കൂട്ടിൽ നിർത്തിയത്. കളിക്കാർ തമ്മിൽ ഒത്തിണക്കമില്ലെന്നും ബാബറും അഫ്രീദിയും തമ്മിൽ മിണ്ടാറയില്ലെന്നും പറഞ്ഞത് ഇതിഹാസ താരം വസീം അക്രമാണ്. ബാബറിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി മുൻ താരം അഹമ്മദ് ഷഹ്സാദ് രംഗത്തെത്തി. ബാബർ തന്റെ ഇഷ്ടക്കാരെ ടീമിൽ കുത്തിനിറക്കുന്നുവെന്ന് പറഞ്ഞ ഷഹ്സാദ് പാക് ടീമിൽ നിരവധി ഗ്യാങ്ങുകളുണ്ടെന്ന് വെളിപ്പെടുത്തി. ബാബർ വെറുമൊരു സോഷ്യൽ മീഡിയ കിങ് മാത്രമാണെന്ന് ഷഹ്സാദ് തുറന്നടിച്ചു. Pakistan പുറത്തായതിന് പിന്നാലെ ഷഹ്സാദ് ബാബറിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി. കഴിഞ്ഞ 5 വർഷമായി 5 താരങ്ങൾ പാക് ടീമിലെ സ്ഥിരം സാന്നിധ്യങ്ങളാണ്. ബാബർ അസം, ഷഹീൻ അഫ്രീദി, ഫഖർ സമാൻ, മുഹമ്മദ് റിസ്വാൻ, ഹാരിസ് റൌഫ്. ഇവരുടെ ഫോം മാനേജ്മെന്റിന് പ്രശ്നമേ അല്ല. തോൽക്കുമ്പോഴൊക്കെ ഞങ്ങൾ പിഴവുകളിൽ നിന്ന് പാഠം പഠിക്കും എന്നാണ് ഇക്കൂട്ടർ ആവർത്തിച്ച് പറയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവർ പഠിച്ചത് എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാനഡക്കെതിരെ മികച്ച റൺ റേറ്റിൽ ജയിച്ചാലേ ടീമിന് സാധ്യതകൾ ഉണ്ടായിരുന്നുള്ളൂ. ആ മത്സരത്തിൽ ബാബറും റിസ്വാനും വേഗം കുറഞ്ഞ ഇന്നിങ്സുകളാണ് പുറത്തെടുത്തത്. വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി ഇവർ പാക് ക്രിക്കറ്റിനെ നശിപ്പിച്ച് കളഞ്ഞു.
ടീമിൽ കുറെ സോഷ്യൽ മീഡിയ കിങ്ങുകളുണ്ട്. 4-5 വർഷം ഇക്കൂട്ടർ തെറ്റിതിരുത്തും എന്ന് പറയുന്നു എന്നല്ലാതെ ടീമിന് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. ടീമിൽ രാഷ്ട്രീയം കളിക്കുകയാണിവർ, ഷഹസാദ് പറഞ്ഞു. നേരത്തെ T20 ലോകകപ്പിന്റെ തയ്യാറെടുപ്പുകൾക്കായി സൈന്യത്തോടൊപ്പം പാക് ടീം പരിശീലനത്തിൽ ഏർപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. പാക് താരങ്ങൾക്ക് തീരെ ഫിറ്റ്നസ് ഇല്ലെന്ന പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് സൈന്യത്തിനോടൊപ്പം പരിശീലനം നടത്താൻ cricket ബോർഡ് തീരുമാനിച്ചത്. 10-ലേറെ ദിവസം നീണ്ടുന്ന കഠിന പരിശീലനത്തിലാണ് താരങ്ങൾ ഏർപ്പെട്ടത്. PCBയുടെ പുതിയ ചെയർമാൻ മൊഹ്സിൻ നഖ്വിയുടേതായിരുന്നു ഈ ഐഡിയ. Pakistan സൂപ്പർ ലീഗിൽ മത്സരങ്ങൾ കാണാനെത്തിയപ്പോൾ പാക് താരങ്ങളുടെ പടുകൂറ്റൻ സിക്സറുകൾ തനിക്ക് കാണാനായില്ലെന്നും വിദേശ കളിക്കാരുടെ നിലവാരത്തിലേക്ക് ഫിറ്റ്നസ് ഉയർത്താനാണ് സൈന്യത്തിനൊപ്പം പരിശീലനത്തിന് പദ്ധതി കിട്ടത് എന്നുമായിരുന്നു അന്ന് നഖ്വി പറഞ്ഞത്. ഗ്രൂപ്പ് ഘട്ടം കാണാതെ Pakistan ലോകകപ്പിൽ നിന്ന് പുറത്തായതോടെ നഖ്വിയെ ആരാധകർ ഏറലാക്കി. സൈന്യത്തിനോടൊപ്പം പരിശീലനം നടത്തിയതിന്റെ പവറാണിപ്പോൾ cricket ലോകം കണ്ടത് എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. Pakistan ന്റെ പ്രകടനത്തിൽ ആരാധകർ ഏറെ നിരാശയിലാണ്. ഇന്ത്യ പാക് മത്സരത്തിൽ ചരിത്രം ആവർത്തിച്ച പാക് ടീം തങ്ങളെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത് എന്ന് ആരാധകർ തുറന്നടിച്ചു. $3000 US ആയിരുന്നു ഇന്ത്യ Pakistan മത്സരത്തിന്റെ ടിക്കറ്റ് വില. Pakistan റുപ്പിയുടെ മൂല്യം കണക്കാക്കിയാൽ 8 ലക്ഷത്തിലധികം വരുമത്. കയ്യിൽ പണമില്ലാതിരുന്നൊരു പാക് ആരാധകൻ സ്റ്റേഡിയത്തിലെത്താൻ തന്റെ ട്രാക്ടർ തന്നെ വിറ്റു. ഒടുവിൽ Pakistan ന്റെ തോൽവി കണ്ട് മടങ്ങാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. പാക് ടീമിനെ പിന്തുണച്ച് മടുത്തെന്ന രീതിയിലുള്ള ഒട്ടേറെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഇക്കുറി പാക് ടീമിൽ വലിയ അഴിച്ചുപണികൾ നടക്കുമെന്നുറപ്പ്. പല വലിയ തലകളും തെറിക്കുമെന്നാണ് ആരാധകരും cricket വിശാരദരുമൊക്കെ വിലയിരുത്തുന്നത്.